Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഓരോ വിഷയത്തിലെയും പ്രധാനപ്പെട്ട നിർവചനങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു റിവിഷൻ വീഡിയോ ആണിത്. പരീക്ഷയിൽ മാർക്ക് ഉറപ്പാക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഭാഗമാണ് നിർവചനങ്ങൾ. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പഠനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിലെ നിർവചനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം രണ്ടാമത്തെ പാഠത്തിലൊരു മൂന്ന് നിർവചനങ്ങളുണ്ട്. ഒന്ന്, തൗഹീദ് എന്നാലെന്ത്? രണ്ട്, ഇബാദത്ത് എന്നാലെന്ത്? മൂന്ന്, ഷിർക്ക് എന്നാലെന്ത്? ഈ മൂന്നും പിന്നെ പാഠം രണ്ടിലാണുള്ളത്, രണ്ടാമത്തെ പാഠത്തിലാണ്. അതിലൊന്നാമത്തത് തൗഹീദ് എന്നാലെന്ത്? എന്താണ് തൗഹീദ് എന്നാൽ? അള്ളാഹു ദാത്തിലും അഥവാ സത്തയിലും സിഫാത്തിലും അഥവാ വിശേഷണങ്ങളിലും അഫ്ആലിലും അഥവാ പ്രവർത്തനങ്ങളിലും ഏകനാണ്. ഈ വിശ്വാസത്തിന് തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നു. പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഒന്നെങ്കിൽ അറബി മാത്രം കൊടുത്താൽ മതി. ആ മൂന്ന് വാക്കുകളുണ്ടല്ലോ, എങ്ങനെ? അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ് ഈ വിശ്വാസത്തിന്, അത്ര എഴുതിയാൽ മതി. എന്നാൽ തന്നെ ഫുള്ള് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി അറബി അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മാത്രം കൊടുത്തും കൊണ്ട് എഴുതാ. പരീക്ഷയ്ക്ക് അങ്ങനെ വരികയാണെങ്കിൽ അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. എങ്ങനെ? അള്ളാഹു സത്തയിലും, എങ്ങനെ എഴുതാം? അള്ളാഹു സത്തയിലും വിശേഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും ഏകനാണ് ഈ വിശ്വാസത്തിന്, അങ്ങനെ എഴുതിയാലും മതി. ഈ വിശ്വാസത്തിന് വരെ എഴുതിയാൽ തന്നെ കംപ്ലീറ്റായി. പിന്നെ തൗഹീദ്, ഏകത, ഇതൊന്നും എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഒരു മൂന്ന് നാല് വാക്കുകൾ ശ്രദ്ധിക്കണം, അതിൻ്റെ അർത്ഥങ്ങൾ അല്ലേ. ദാത്ത്, ദാത്ത് പറഞ്ഞാൽ സത്ത. ദാത്ത് ചിലപ്പോൾ അർത്ഥം എഴുതാൻ വേണ്ടി കൊടുക്കുന്ന സമയത്ത് സത്തയിലും എന്ന് എഴുതലുണ്ട് കുട്ടികൾ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ദാത്ത് പറഞ്ഞാൽ സത്ത. ഇതിങ്ങനെ ഡെഫിനിഷൻസ് ആക്കി പറയുമ്പോൾ അത് ആ വാചകത്തിൽ പറയുമ്പോൾ അങ്ങനെ പറയുന്നു എന്നല്ലാതെ സത്തയിലും എന്നർത്ഥം എഴുതേണ്ട ആവശ്യമില്ല. ദാത്ത് എന്ന് അർത്ഥം എഴുതാൻ ചോദിക്കുകയാണെങ്കിൽ സത്ത എന്ന് മാത്രം എഴുതിയാൽ മതി. സിഫാത്ത് എന്ന് ചോദിക്കുകയാണെങ്കിലോ വിശേഷണങ്ങളിലും എന്ന് എഴുതേണ്ട ആവശ്യമില്ല, വിശേഷണങ്ങൾ എന്ന് എഴുതിയാൽ മതി സിഫാത്ത്. അഫ്ആൽ ചോദിക്കുകയാണെങ്കിലോ പ്രവർത്തനങ്ങൾ എന്ന് എഴുതിയാൽ മതി, പ്രവർത്തനങ്ങളിലും എന്ന് എഴുതേണ്ട ആവശ്യമില്ല. തൗഹീദ് പിന്നെയുള്ള ഒരു അറബി വാക്കാണ് തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസം, അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ നാല് വാക്കുകൾ അതിൻ്റെ അർത്ഥങ്ങളൊന്ന് മനസ്സിലാക്കുക.
ഇത് തൗഹീദ് എന്നാൽ എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വ്യക്തമാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ചോദിക്കാറുണ്ട് തൗഹീദ്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ് ഈ വിശ്വാസത്തിന്. രണ്ടാമത്തത് ഇബാദത്ത് എന്നാൽ എന്ത്? ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. ഇത്ര ചെയ്താൽ തന്നെ എന്തായി? ആൻസറായി. അള്ളാ അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യൽ, അങ്ങനെ എഴുതിയാൽ മതി. ഇവിടെ ഈ ഇബാദത്ത് എന്നുള്ളൊരു വാക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ആരാധന എന്ന് ഇവിടെ ഉണ്ട്, അതും കൂടി മനസ്സിലാക്കി വെക്കുക. ഇനി മൂന്നാമത്തത് ഏതാ വരുന്നത്? ഷിർക്ക്. ഷിർക്ക് പറഞ്ഞാൽ തൗഹീദിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഷിർക്ക്. എന്താണ് ഷിർക്ക്? അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ഷിർക്ക്. അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസം, അത്ര എഴുതിയാലും മതി, അതാണ് ഷിർക്ക്. അടുത്തൊരു അറബി വാക്ക് ഇവിടെ വന്നു, ഷിർക്ക് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസം. അപ്പോൾ ഈ പാഠത്തിൽ അഞ്ച് അറബി വാക്കുകളല്ലേ? ദാത്ത്, സിഫാത്ത്, അഫ്ആല്, ഇബാദത്ത്, ഷിർക്ക്. അർത്ഥങ്ങൾ മനസ്സിലാക്കുക, ഡെഫിനിഷൻസ് പഠിക്കുക. ഇനി പാഠം മൂന്നിൽ ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് ഡെഫിനിഷൻസ് പാഠം മൂന്നിൽ നോക്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാമത്തത് എന്താ? അമ്പിയ മുർസലുകൾ ആരാകുന്നു. രണ്ടാമത്തത് മുഅ്ജിസത്ത് എന്നാൽ എന്ത് എന്നാണ്. അമ്പിയ മുർസലുകൾ ആരാകുന്നു? അതിൻ്റെത് അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അമ്പിയ മുർസലുകൾ. അപ്പം അമ്പിയ മുർസലുകൾ ആരാണ് എന്നോ അല്ലെങ്കിൽ വ്യക്തമാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്പിയ മുർസലുകൾ എന്ന് കൊടുക്കുകയാണെങ്കിൽ അള്ളാഹ് അതിൻ്റെ ആൻസർ എങ്ങനെ വരും? അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അമ്പിയ മുർസലുകൾ, അങ്ങനെ പറയാം. പിന്നെ മുഅ്ജിസത്ത് എന്നാൽ എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ അമ്പിയാ മുർസലുകൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. അപ്പോൾ എങ്ങനെ അമ്പിയാ മുർസലുകൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. ഇപ്പോൾ മുഅ്ജിസത്ത് എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ അസാധാരണ സംഭവം എന്ന് എഴുതിയാൽ പോരാ. വ്യക്തമാക്കാനോ അല്ലെങ്കിൽ ഉത്തരം എഴുതാന്നൊക്കെ ചോ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് എഴുതണം, അത് ശ്രദ്ധിക്കാം. പിന്നെ അടുത്ത പാഠത്തിൽ നിന്ന് നാലാമത്തെ പാഠത്തിൽ ഇത് അതുപോലെ തന്നെ ഒരു രണ്ട് ഇതാ അടുത്ത രണ്ടെണ്ണം നാലാമത്തെ പാഠത്തിലുള്ളതാണ്. പാഠം നാലിൽ രണ്ട് ഡെഫിനിഷൻസ് ഉണ്ട്. അതിലൊന്ന് ആരാകുന്നു ഔലിയാക്കൾ, രണ്ട് കറാമത്ത് എന്നാൽ എന്ത്. മൂന്നാമത്തെ പാഠത്തിലുള്ള അതേപോലെ തന്നെയാണ് നാലാമത്തെ പാഠത്തിലും വന്നിട്ടുള്ളത്. അതിലൊന്നാമത്തത് ആരാകുന്നു ഔലിയാക്കൾ. നേരത്തെ അമ്പിയാ മുർസലുകൾ ആരാകുന്നു എന്നാണ്. ഇവിടെ ആരാകുന്ന ഔലിയാക്കൾ ആരാണ്? അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ.
ഒന്ന് മനസ്സിലാക്കുക, അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കാര്യങ്ങളുണ്ട്. അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കണം, സൽക്കർമ്മങ്ങളിൽ മുഴുകണം, തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഈ മൂന്ന് കാര്യങ്ങളും അതിൽ ഉൾപ്പെടണം. ഡെഫിനിഷൻസ് എഴുതുമ്പോൾ കംപ്ലീറ്റ് ഉൾപ്പെടണം എന്നർത്ഥം. രണ്ടാമത്തത് കറാമത്ത് എന്നാൽ എന്ത് എന്നാണ്. കറാമത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുഅ്ജിസത്തിൻ്റെ ഓപ്പോസിറ്റ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കറാമത്ത് ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയുന്നു. ഔലിയാക്കളിലൂടെ പ്ര പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾ, അങ്ങനെ എഴുതിയാലും മതി. അപ്പോൾ മുഅ്ജിസത്ത് അംബിയാ മുർസലുകൾ അല്ലേ, കറാമത്ത് ഔലിയാക്കൾ. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും കൂടി മനസ്സിലുണ്ടാവട്ടെ. ഇനി അഞ്ചാമത്തെ പാഠത്തിൽ ഒരു ഡെഫിനിഷൻ ഉണ്ട്. പാഠം അഞ്ചിൽ ഏതാ? സ്വഹാബി എന്നാൽ ആരാകുന്നു? ആരാണ് സ്വഹാബി, അല്ലെങ്കിൽ സ്വഹാബി എന്നാൽ ആരാകുന്നു, അല്ലെങ്കിൽ വ്യക്തമാക്കാം എന്ന് പറഞ്ഞിട്ട് സ്വഹാബി എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇതാണ് ആൻസർ. എന്താണ്? മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. ആ പാഠത്തിൽ സ്വഹാബി എന്നാൽ ആര് എന്നുള്ളതാണ്. ഇനി പാഠം ആറിൽ ഒരു മൂന്ന് നാല് കാര്യങ്ങളുണ്ട്. പാഠം ആറ് പാഠം ആറിൽ എന്തൊക്കെയുണ്ട്? ഖുർആൻ എന്നാലെന്ത്, രണ്ടാമത്തത് സുന്നത്ത് എന്നാലെന്ത്, മൂന്ന് ഇജ്മാ എന്നാലെന്ത്, നാല് ഖിയാസ് എന്നാലെന്ത്. ഈ നാലും പ്രധാനമാണ്, പഠിക്കണേ. അതിലൊന്നാമത്തത് ഖുർആൻ എന്നാലെന്ത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമാണ്. ഇനി അള്ളാഹുവിൻ്റെ വചനമാണെന്ന് മാത്രം ചെയ്താലും ആൻസർ തന്നെയാണ്, അത് സിമ്പിളാണ്. രണ്ട്, സുന്നത്ത് എന്നാലെന്ത്, അത് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്. നാല് കാര്യങ്ങൾ വരണം. നബി തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്. ഇനി മൂന്നാമത്തത് ഇജ്മാ എന്നാലെന്ത്? ഇജ്മാ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഇജ്മാ. അത്ര മതി. ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായം എന്ന് എഴുതിയാലൊക്കെ ആൻസറായി. മുഴുവനായിട്ട് എഴുതേണ്ട ആവശ്യമില്ല. ഇജ്മാ എന്ന് പറയുന്നു എന്ന് ആവശ്യമില്ല, അത് ക്വസ്റ്റ്യനിൽ വന്നല്ലോ.
നാലാമത്തത് ഖിയാസ് എന്നാൽ എന്ത്? എന്താണ് ഖിയാസ് എന്നാൽ? വ്യക്തമായ മതവിധിയുള്ള ഒരു കാര്യത്തിൻ്റെ വിധി വ്യക്തമായ മതവിധിയില്ലാത്ത അതുപോലെയുള്ള മറ്റൊരു വിഷയത്തിന് ബാധകമാക്കലാണ് ഖിയാസ്. ഒരു മൂന്ന് പോർഷനാക്കി പഠിക്ക പഠിച്ചാൽ മതി. വ്യക്തമായ മതവിധിയുള്ള ഒരു കാര്യത്തിൻ്റെ വിധി വ്യക്തമായ മതവിധിയില്ലാത്ത അതുപോലെയുള്ള മറ്റൊരു വിഷയത്തിന് ബാധകമാക്കലാണ് ഖിയാസ്. അപ്പോൾ ആറാമത്തെ പാഠത്തിൽ ഈ നാല് കാര്യങ്ങൾ ഈ നാല് കാര്യങ്ങൾ പിന്നെ ഇസ്ലാമിൻ്റെ എന്താണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളാണ് ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്. അതും കൂടി മനസ്സിലാക്കുക. ഇനി ആ പാഠത്തിൽ തന്നെ അഥവാ ആറാമത്തെ പാഠത്തിൽ തന്നെ ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പറയാൻ വിട്ടുപോയതാണ്. അതിൽ ഒന്നാമത്തത് മദ്ഹബുകൾ എന്നാൽ എന്ത്, രണ്ടാമത്തത് അഹ്ലു സുന്നത്തി വൽ ജമാ ആരാകുന്നു, മൂന്ന് ആരാണ് ബിദഈകൾ. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് മദ്ഹബുകൾ എന്നാൽ എന്ത്, കുറച്ച് വലുതാണ്. എന്താണ്? സച്ചരിതരായ സ്വഹാബത്ത്, ഖുർആന് അതിൻ്റെ വ്യാഖ്യാനമായ സുന്നത്ത് എന്നിവയിൽ നിന്നും മതവിധികൾ കണ്ടെത്തി മതനിയമങ്ങളുടെ പൂർണ്ണതയ്ക്ക് ഇജ്മാവും ഖിയാസും അവർ ആധാരമാക്കി. അവർ സ്വീകരിച്ച മാർഗത്തിലൂടെ മുജ്തഹിദുകളായ ഇമാമുകൾ മതനിയമങ്ങൾ ക്രോഡീകരിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്തു. ഇതിനാണ് മദ്ഹബുകൾ എന്ന് പറയുന്നത്. ഇത്രയും വലുതായതുകൊണ്ടത് ചോദിക്കാൻ ചാൻസ് ഇല്ല, എങ്കിലും മനസ്സിലാക്കി വെക്കുക. പിന്നെ രണ്ടാമത്തത് അഹ്ലു സുന്നത്തി വൽ ജമാ ആരാകുന്നു, ചാൻസ് ഉള്ളതാണ്. എന്താണ്? സത്യസന്ധമായ മതവിധികൾ അംഗീകരിക്കുന്നവരാണ് അഹ്ലു സുന്നത്തി വൽ ജമാ. അത്ര എഴുതിയാൽ മതി. പിന്നെ മൂന്നാമത്തത് ബിദഈകൾ, ഈ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ബിദഈകൾ. അപ്പോൾ അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന് പറഞ്ഞാൽ ആരാണ്? സത്യസന്ധമായ മതവിധികൾ അംഗീകരിക്കുന്നവർ. അത്ര ഷോർട്ടാക്കി ചെയ്താൽ മതി. പിന്നെ ആരാകുന്നു ബിദഈകൾ? പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവർ, അവരാണ് ബിദഈകൾ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ആറാമത്തെ പാഠത്തിലുണ്ട്. അപ്പോൾ നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതിൻ്റെ കൂടെ ഇതും കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ ആറാമത്തെ പാഠത്തിൽ വന്ന നിർവചനങ്ങളാണ്. ഇനി ഏഴാമത്തെ പാഠത്തിൽ ഏഴാമത്തെ പാഠത്തിൽ ഒരു ഡെഫിനിഷൻ, ഒരു നിർവചനം വന്നിട്ടുണ്ട്. അതെന്താ? ദുആ എന്നാൽ എന്ത്? അതിലൊന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് ദുആ എന്നാൽ എന്ത്? ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ.
ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന, അത്ര എഴുതിയാലും മതി. പിന്നെ എട്ടാമത്തെ പാഠത്തിൽ ഏതാ ഒന്ന് മറ്റൊന്നുണ്ട്. എന്താണ് ഗൈബ് എന്നാൽ എന്ത്? ഗൈബ് ഗൈബ് പറഞ്ഞാൽ അദൃശ്യജ്ഞാനം. അപ്പം ഗൈബ് എന്നാൽ എന്ത് എന്ന് എഴുതിയ ചോദിച്ചാൽ സാധാരണ കുട്ടികൾ അദൃശ്യജ്ഞാനം എന്ന് എഴുതിയേക്കലുണ്ട്. അത് അർത്ഥം ചോദിച്ചാലാണ് അങ്ങനെ എഴുതേണ്ടത്. ഡെഫിനിഷനായിട്ട് ചോദിച്ചാൽ അല്ല ഗൈബ് എന്നാൽ എന്ത് എന്നുള്ളത് ചോദ്യമായിട്ട് വന്നാലോ അല്ലെങ്കിൽ വ്യക്തമാക്കാന്നുള്ള രീതിയിലൊക്കെ വന്നാൽ അദൃശ്യജ്ഞാനം എന്ന് എഴുതിയാൽ പോരാ. എന്താണ്? സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഗൈബ് എന്ന് പറയുന്നത്. അപ്പോൾ സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തത് അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിന് അങ്ങനെയൊക്കെ എഴുതാം. അപ്പോൾ അതാണ് ഗൈബ് എന്ന് പറഞ്ഞാൽ. ഇനി പത്താമത്തെ പാഠത്തിലൊരു രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ജിന്നുകൾ ആരാകുന്നു, രണ്ട് പിശാചുക്കൾ ആരാകുന്നു. അതിൽ ഒന്ന് ജിന്നുകൾ ആരാകുന്നു? അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് ജിന്നുകൾ. അഗ്നി തീ. അപ്പോൾ അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന് എഴുതിയാലും മതി, അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവർ എന്നൊക്കെ എഴുതാം. അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്. പിശാചുക്കളോ ജിന്നുകളിൽ നിന്നു വേർതിരിഞ്ഞ ഒരു വിഭാഗമാണ് പിശാചുക്കൾ. പിന്നെ ഷെയ്ത്താൻമാർ ആര് എന്ന് ചോദിച്ചാലും തന്നെയാണ് ആൻസർ ചെയ്തേണ്ടത്, ജിന്നുകളിൽ നിന്ന് വേർതിരിഞ്ഞൊരു വിഭാഗം. പിശാചുക്കൾ എന്ന് ചോദിച്ചാലും ഇതന്നെയാണ് ആൻസർ, ജിന്നുകളിൽ നിന്ന് വേർതിരിഞ്ഞ ഒരു വിഭാഗമാണ് അല്ലെങ്കിൽ ഒരു വിഭാഗം എന്നൊക്കെ എഴുതാം. അപ്പോൾ പത്താമത്തെ പാഠത്തിൽ ഈ രണ്ട് ഡെഫിനിഷൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പഠിക്കുക. ചിലപ്പോൾ ഇങ്ങനെയല്ലാതെ വേറെ രൂപത്തിൽ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ജിന്നുകളും പിശാചുക്കളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ചോദിച്ചാലും ഇത് രണ്ടും തന്നെയാണ് എഴുതേണ്ടത്. ജിന്നുകൾ എന്ന് പറഞ്ഞാൽ അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്, പിശാചുക്കൾ എന്ന് പറഞ്ഞാൽ ജിന്നുകളിൽ നിന്ന് വേർതിരിഞ്ഞൊരു വിഭാഗമാണ് എന്ന് എഴുതിയാൽ തന്നെ അതിൻ്റെ ആൻസറായി. വ്യത്യാസം ചോദിച്ചാൽ രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചാൽ ആ രണ്ടും എന്താണ് എന്ന് എഴുതിയാൽ തന്നെ വ്യത്യാസമായി. അങ്ങനെ ചോദ്യം വന്നാൽ പറഞ്ഞ പോലെ ഇതാ. ഇനി പതിനൊന്നാമത്തെ പാഠത്തിൽ പതിനൊന്നാമത്തെ പാഠത്തിൽ ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് ബിദ്അത്ത് എന്നാൽ എന്ത്, അതിൽ തന്നെ രണ്ടാമത്തത് ഭാഷാർത്ഥപ്രകാരം ബിദ്അത്ത് എന്നാൽ എന്ത്, പിന്നെ മൂന്നാമത്തത് ബിദ്അത്തുൻ ളലാല എന്നാൽ എന്ത്. അപ്പോൾ അതിലൊന്നാമത്തെ നോക്കുക, ബിദ്അത്ത് എന്നാൽ എന്ത്? ഖുർആന്, സുന്നത്ത്, ഇജ്മാഅ്, സ്വഹാബത്തിൻ്റെ പ്രസ്താവന, ഇവയിലേതെങ്കിലും ഒന്നിനോട് വിരുദ്ധമായ നിലയിൽ നിർമ്മിക്കപ്പെട്ട കാര്യത്തിനാണ് സാങ്കേതികമായി ബിദ്അത്ത് അഥവാ അനാചാരം എന്ന് പറയുക. അപ്പോൾ ബിദ്അത്ത് എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ ഇത് ഇത് ആൻസർ ചെയ്താം. ഇനി സാങ്കേതികമായി ബിദ്അത്ത് എന്നാൽ എന്ത് എന്ന് ചോദിക്കുകയാണെങ്കിലും ഇത് തന്നെയാണ് ആൻസർ ചെയ്തേണ്ടത്. എന്താണ്? ഖുർആന്, സുന്നത്ത്, ഇജ്മാ, സ്വഹാബത്തിൻ്റെ പ്രസ്താവന, ഇവയിലേതെങ്കിലും ഒന്നിനോട് വിരുദ്ധമായ നിലയിൽ നിർമ്മിക്കപ്പെട്ട കാര്യം എന്ന് എഴുതിയാലും അതിൻ്റെ ആൻസറായിട്ട് പരിഗണിക്കും. പിന്നെ രണ്ടാമത്തെ നോക്കൂ, നേരത്തെ സാങ്കേതികമായിട്ടുള്ളതാണ് ബിദ്അത്ത് എന്നാൽ എന്ത്. ഇനി ഭാഷാർത്ഥപ്രകാരം ബിദ്അത്ത് എന്നാൽ എന്ത്? ഭാഷാർത്ഥപ്രകാരം ബിദ്അത്ത് എന്നാൽ എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ആൻസർ എങ്ങനെ എഴുതാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷമുണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഭാഷാർത്ഥപ്രകാരം ബിദ്അത്ത് എന്ന് പറയപ്പെടും. അപ്പോൾ അങ്ങനെ എഴുതിയാലും മതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷമുണ്ടായ എല്ലാ കാര്യങ്ങൾക്കും. അങ്ങനെ എഴുതിയാൽ തന്നെ അതിൻ്റെ ആൻസർ കംപ്ലീറ്റ് ആയി. അപ്പോൾ അതാണ്. ഇനി അപ്പോൾ ബിദ്അത്തിൻ്റെ രണ്ട് രൂപങ്ങൾ പറഞ്ഞു അല്ലേ? സാങ്കേതികമായി ബിദ്അത്ത് എന്നാൽ എന്ത് എന്ന് പറഞ്ഞു, പിന്നെ ഭാഷാർത്ഥപ്രകാരം ബിദ്അത്ത് എന്നാൽ എന്ത് എന്ന് പറഞ്ഞു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി വെറും ബിദ്അത്ത് എന്നാൽ എന്ത് എന്ന് മാത്രം ചോദിച്ചാലും ആദ്യം പറഞ്ഞതാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തതായി ബിദ്അത്തുൻ ലൊലാല എന്നാൽ എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. ബിദ്അത്തുൻ ലൊലാല എന്താണ്? ബിദ്അത്തുൻ ലൊലാല ഖുർആന്, ഹദീസ്, ഇജ്മാഅ്, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ ബിദ്അത്തുൻ ലൊലാലത്താണ്. എന്നിവയോട് എതിരായവ. ബിദ്അത്ത് രണ്ട് വിധമുണ്ട്, ബിദ്അത്ത് ഹസനും ബിദ്അത്തുൻ ലൊലാലയുണ്ട്. ബിദ്അത്തുൻ ലൊലാലയാണിത്. ഇനി ബൈ ചാൻസിൽ ബിദ്അത്തുൻ ഹസന എന്നാൽ എന്ത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ബിദ്അത്തുൻ ഹസന എന്നാൽ എന്ത് എന്ന പുസ്തകത്തിൽ പ്രത്യേകം പറയുന്നൊന്നുമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? ബിദ്അത്തുൻ ഹസന എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ ഈ എതിരായവ എന്നുള്ളതാണ് മാറ്റിയിട്ട് എതിരല്ലാത്തവ എന്നാക്കിയമായി. എതിരല്ലാത്തവ അല്ലെങ്കിൽ എതിരല്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെ പറയും? ബിദ്അത്തുൻ ഹസന എന്നാൽ എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ ഖുർആൻ, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരല്ലാത്ത കാര്യങ്ങൾക്ക് ബിദ്അത്തുൻ ഹസന എന്ന് പറയുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ബിദ്അത്തുൻ ലൊലാല അതിൻ്റെ കൂടെ ബിദ്അത്തുൻ ഹസന കൂടി പറഞ്ഞിട്ടുണ്ട്. പരീക്ഷയ്ക്ക് വന്നാൽ അത് പുസ്തകത്തിലില്ലല്ലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് മേപ്പിട്ട് നോക്കരുത്. ആൻസർ ഇങ്ങനെ എഴുതാം. ഇനി അവസാന പാഠത്തിൽ അഥവാ പിന്നെ പാഠം പതിമൂന്നിൽ ഒരു കാര്യമുണ്ട് പ്രധാനമായിട്ട് വന്നത്. എന്താണ്? റിദ്ദത്ത് എന്നാൽ എന്ത്? റിദ്ദത്ത് റിദ്ദത്ത് എന്നാൽ എന്ത്? മതത്തിൽ നിന്ന് പുറത്തു പോവൽ എന്ന് എഴുതിയാൽ പോരാ, അത് അതിൻ്റെ അർത്ഥം എന്നുള്ള രീതിയിലാണ്. അതിൻ്റെ ഡെഫിനിഷൻ ചോദിക്കുകയാണെങ്കിൽ, നിർവചനം ചോദിക്കുകയാണെങ്കിൽ, വ്യക്തമാക്കാനൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഈ പറയുന്നത് എഴുതണം. എന്താണ്? മുസ് പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം, അതും കൂടി വേണം. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നീയത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിന് എന്തെന്ന് പറയുന്നു? റിദ്ദത്ത് എന്ന് പറയുന്നു. ബന്ധം മുറിക്കുന്നതിന് വരെ എഴുതിയാൽ മതി. അപ്പം ഇങ്ങനെ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ, അതൊരു മൂന്ന് മൂന്ന് പോർഷൻസ് ആക്കുക. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം, അതുവരെ ഒന്ന്.
വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ അത് വരെ വേറൊന്ന്. പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിന്. അപ്പോൾ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിന് റിദ്ദത്ത് എന്ന് പറയുന്നു. മതത്തിൽ നിന്ന് പുറത്തു പോവൽ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ല എഴുതേണ്ടത്, മുഴുവനായിട്ട് എഴുതണം. അർത്ഥം ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ എഴുതിയാലും മതി. ഏത് മതത്തിൽ നിന്ന് പുറത്തു പോവൽ എന്ന് എഴുതാം. അപ്പോൾ അതും കൂടി പഠിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ പൊതുപരീക്ഷാ വിദ്യാർത്ഥികളുടെ ഉന്നത വിജയത്തിന് വേണ്ടി വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. പരീക്ഷയിൽ ഉന്നതമായ വിജയം നാഥൻ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.